അയ്യയ്യേ, ഇത് വലിയ നാണക്കേടായില്ലേ ട്രംപേ. റഷ്യന്റെ പുട്ടിൻ പറഞ്ഞിട്ട് പോലും കേട്ടില്ല ഈ നൊബേൽ സമ്മാനം കൊടുക്കുന്ന ആൾക്കാർ. അവരിത് അവർ പെണ്ണിന് കൊടുത്തിരിക്കണം, മരിയ കൊരീനാക്ക് കൊടുത്ത്. ട്രംപിനത് നഷ്ടപ്പെട്ടു. 2 ദിവസം മുമ്പ് എത്ര ധൃതി വച്ചിട്ടാണ് ആ ഗസ കരാറുണ്ടാക്കി ഒന്ന് യുദ്ധം നിർത്തിച്ചത്. എന്നാലെങ്കിലും തനിക്ക് കിട്ടുമെന്ന് വിചാരിച്ചു പാവം. ആ പാവത്തിന് ഇങ്ങനെയിട്ട് വെള്ളം കുടിപ്പിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. എന്ത് കുറ്റം ചെയ്തു അയാൾ? അയാൾ ഈ ലോകത്തിന് സമാധാനമല്ലേ ഉണ്ടാക്കിയത്? ഇന്ത്യക്കിട്ട് ഒലത്തിയില്ലേ 100% തീരുവ. പിന്നെന്ത് വേണം? ഇറാനിൽ കയറി അടിച്ചില്ലേ? അവിടുത്തെ അണുവായുധ ശേഖരം മുഴുവനും മൂപ്പര് തകർത്തില്ലേ? അങ്ങനെ എല്ലാ നിലക്കും പുള്ളി സമാധാനം ഉണ്ടാക്കിയ കക്ഷിക്ക് കൊടുക്കാതെ ഏതോ ഒരു സ്ത്രീക്ക് അത് കിട്ടി. ഇനിയിപ്പോൾ ട്രംപ് എങ്ങനെ ജനങ്ങളുടെ മുഖത്ത് നോക്കും? ആ ഗസയിലെ യുദ്ധം തീർക്കാൻ വേണ്ടി അയാൾ എന്തോരം പരിശ്രമം ചെയ്ത്. പക്ഷേ നൊബേൽ